പൊതുമരാമത്ത് വകുപ്പിനുള്ള പണി ആഭ്യന്തര വകുപ്പ് കൊടുക്കുമോ? മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പ് മരുമകന്റെ പൊതുമരാമത്ത് വകുപ്പിനുള്ള പണി കൊടുക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പുതിയ ചോദ്യം. കാരണം മറ്റൊന്നുമല്ല, ഇനി റോഡുകളിലെ കുഴിയെണ്ണാൻ കേരള പോലീസ് നിർദ്ദേശം നൽകി ADGP എന്ന വാർത്ത തന്നെയാണ്. തകർന്നു കിടക്കുന്ന റോഡുകളിലെ കുഴി എണ്ണാനുള്ള ചുമതല പോലീസിന്. ഓരോ സ്റ്റേഷൻ പരിധിയിലെയും പ്രധാന റോഡുകളിൽ എവിടെയൊക്കെ അപകടകരമായ കുഴികളുണ്ടെന്ന് നോക്കി റിപ്പോർട്ട് ചെയ്യാനാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് വരെ അതിശക്തമായ മഴയുണ്ടാകുമെന്നും അത്യാഹിതങ്ങളും അപകടങ്ങളും തടയാൻ പോലീസ് കരുതിയിരിക്കണമെന്നും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസമാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar എല്ലാ പോലീസ് ജില്ലാ മേധാവികൾക്കും നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശങ്ങളുടെ കൂട്ടത്തിലാണ് സ്റ്റേഷൻ പരിധികളിലെ കുഴികൾ കണ്ടെത്താൻ ആവശ്യപ്പെട്ടത്. സ്റ്റേഷൻ പരിധികളിലെ അതീവ ഗുരുതര സ്വഭാവമുള്ള കുഴികൾ കണ്ടെത്തി അതതു വകുപ്പിന് വിവരം അറിയിക്കും. സിറ്റി പോലീസ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗം ഇത് സംബന്ധിച്ചുള്ള വിവരശേഖരണം കഴിഞ്ഞ ദിവസം തുടങ്ങി. കുഴികൾ മാത്രമല്ല, അപകടാവസ്ഥയിലുള്ള പരസ്യ ബോർഡുകളുടെ കണക്കും എടുക്കുന്നുണ്ട്. കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള പരസ്യ ബോർഡുകൾ ബലപ്പെടുത്തണം. ബലപ്പെടുത്താൻ പറ്റാത്തവ അഴിച്ചു മാറ്റണം. അപകട സാധ്യതയുള്ള മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു മാറ്റണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.